ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം. എസ്വൈഎസ് പ്ലാറ്റിനം സഫർ 2024 കേരള യുവജന സമ്മേളനം 2024 ഡിസംബർ 27, 28, 29 തീയതികളിൽ തൃശൂരിൽ നടക്കുന്നതിന് മുന്നോടിയായി നവംബർ 11, 12 തീയതികളിൽ വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പാടിച്ചാലിൽ എത്തിച്ചേർന്ന സ്വീകരണ ജാഥ പൊതുയോഗത്തിൽ എസ്വൈഎസ് പയ്യന്നൂർ സോൺ സെക്രട്ടറി ആഷിഖ് അമാനി സ്വാഗതം ആശംസിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഖാദർകുട്ടി വയക്കര അധ്യക്ഷത വഹിച്ചു. എസ്ജെഎം കണ്ണൂർ ജില്ലാ മിഷണറി പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ലത്തീഫി ഉദ്ഘാടനം നിർവഹിച്ചു. എസ്വൈഎസ് പയ്യന്നൂർ സോൺ ജനറൽ സെക്രട്ടറി ഹാസിം മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ഇബ്രാഹിം ബാഖവി, സുലൈമാൻ ഹാളിലി, സുലൈമാൻ ലത്തീഫി, മഹറൂഫ് സഖാഫി, മൂസാക്കുട്ടി ഹാജി, ജലീൽ തട്ടുമ്മൽ എന്നിവർ പങ്കെടുത്തു.
നമ്മൾ നിർമ്മിക്കേണ്ടത് നമ്മുടെ വീടുകൾ, കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ നമ്മൾ കൃത്യമായ ധാരണകളുണ്ട്. സ്ത്രീ ചെയ്യേണ്ട ഉത്തരവാദിത്തമല്ല പുരുഷൻ ചെയ്യേണ്ടത്, പുരുഷൻ ചെയ്യേണ്ട ഉത്തരവാദിത്തമല്ല സ്ത്രീ ചെയ്യേണ്ടത്. രണ്ടുപേരും അവരവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ കുടുംബങ്ങളിൽ കൃത്യമായി ചെയ്യുമ്പോഴാണ് ആരോഗ്യമുള്ള, അതുപോലെ തന്നെ സംസ്കാരമുള്ള, വിദ്യാസമ്പന്നരായ ഒരു ജനവിഭാഗത്തെ നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിയുക. അങ്ങനെ കുടുംബങ്ങളിൽ നല്ല ആരോഗ്യമുള്ള കുട്ടികൾ, വിദ്യാസമ്പന്നരായ കുട്ടികൾ അവർ നാടുകളിലേക്ക് ഇറങ്ങുന്നു. നാടുകളിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ, നാടുകളിൽ നടക്കുന്ന വികസന നയരേഖകളിൽ അവർ സംബന്ധിക്കുന്നു. ഉത്തരവാദിത്തങ്ങൾ മറ്റിതര ജീവികളെ പോലെ സ്വന്തമായി ഉപഭോഗം നടത്താനും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള അവകാശമില്ല. എല്ലാ കാര്യങ്ങൾക്കും വ്യവസ്ഥാപിതമായ ചില ശൈലികളുണ്ട്. ആരാണ് ആ ശൈലികളെ നിയന്ത്രിക്കുന്നത്? ആരാണ് ആ ശൈലികളെ പറഞ്ഞു കൊടുക്കുന്നത്? ഓരോ കാലഘട്ടങ്ങളിലെയും സാമൂഹിക വ്യവസ്ഥകളാണ്. ആ വ്യവസ്ഥിതികൾ കാലാന്തരങ്ങളിൽ വ്യത്യസ്തമായ രൂപങ്ങളിൽ, വ്യത്യസ്തമായ പ്രവാചകന്മാരിലൂടെ, വ്യത്യസ്തരായ സാംസ്കാരിക നേതാക്കളിലൂടെ, വ്യത്യസ്തരായ രാഷ്ട്രീയ നേതാക്കളിലൂടെ മനുഷ്യന്റെ ഉത്തരവാദിത്ത ബോധങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മതങ്ങളുണ്ടായത്, രാഷ്ട്രീയ പാർട്ടികളുണ്ടായത്, സാംസ്കാരിക സംഘടനകളുണ്ടായത്. ഈ സംഘടനകളും മതങ്ങളും ജാതികളുമൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനുഷ്യന്റെ ഉത്തരവാദിത്വത്തെ കുറിച്ചാണ്. മനുഷ്യൻ ഒരുമിച്ച് കൂടുമ്പോ കുടുംബങ്ങളും സമൂഹങ്ങളും ഗ്രാമങ്ങളും പട്ടണങ്ങളും രാജ്യങ്ങളും ലോകങ്ങളുമായി തീരുമ്പോ ഓരോ ഘടകങ്ങൾക്കും അവരനുസരിച്ച രൂപത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിർണയിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഓരോ കുടുംബങ്ങളിലും കുടുംബനാഥന്മാർ ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അത് കൃത്യമായി ചെയ്തു തീർക്കുമ്പോ അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ധർമ്മങ്ങളുണ്ട്, പുരുഷന് പുരുഷന്റെ ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മങ്ങൾ കൃത്യമായി നിർവഹിക്കപ്പെടുമ്പോഴാണ് ഓരോ വീടിന്റെ അകത്തളങ്ങളിലും കൃത്യമായ സംസ്കാരങ്ങൾ രൂപപ്പെടുന്നത്. ഓരോ വീടിന്റെ അകത്തളങ്ങളിലും കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നത്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും അടിത്തട്ട് എന്ന് പറയുന്നത് ഒരു കുടുംബമാണ്. ഒരു കുഞ്ഞിന്റെ ആദ്യത്തെ അധ്യാപകനാകുന്നത് ആ കുഞ്ഞിന്റെ മാതാപിതാക്കളാണ്. ഔപചാരികമായ വിദ്യാഭ്യാസം തുടങ്ങുന്നതിന് മുമ്പ് ആ കുഞ്ഞിന് വിദ്യാഭ്യാസം, അനൗപചാരികമായ വിദ്യാഭ്യാസം നൽകുന്നത് അവരുടെ മാതാപിതാക്കളാണ്. അവർ നൽകുന്ന നിർദ്ദേശങ്ങളും അവർ നൽകുന്ന ഉത്തരവാദിത്വങ്ങളുമാണ് ഒരു കുഞ്ഞ് ഒരു വീട്ടിൽ നിന്ന് വളർന്നു വരുന്നത്. ആ വീട്ടിൽ നിന്ന് വളർന്നു വരുന്ന കുഞ്ഞ് നാട്ടിലേക്ക് ഇറങ്ങുമ്പോ, വിദ്യാലയങ്ങളിലേക്ക് ഇറങ്ങുമ്പോ ധാർമ്മിക സനാതന മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ജീവിതം അവന്റെ ജീവിതത്തിന്റെ മുഖമുദ്രയായി മാറുകയാണ്. അങ്ങനെ മാറുന്ന വിദ്യാർത്ഥികൾ, അങ്ങനെ മാറുന്ന ചെറുപ്പക്കാർ ഈ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്തുകളാണ്. 2024 ഡിസംബർ അവസാന വാരത്തിൽ കേരളത്തിന്റെ സാംസ്കാരിക കേന്ദ്രമായ തൃശൂരിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം എസ്വൈഎസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രചരണ ജാഥയാണ് പാടിയോട്ടുചാൽ എത്തിയിരിക്കുന്നത്. ഉത്തരവാദിത്വം, മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തെ അധികരിച്ചുകൊണ്ട് കേരളീയ സമൂഹത്തോട് എസ്വൈഎസിന് പറയാനുള്ളത്, നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതം, നാം അധിവസിക്കുന്ന കേരളം ജനാധിപത്യ മതേതരത്വ വിശ്വാസങ്ങൾ വീക്ഷിച്ചുകൊണ്ട് ഉത്തരവാദിത്വം നിർവഹിക്കാത്തതിന്റെ പേരിൽ പാലസ്തീനിൽ ആയിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി കൊന്നുകൊണ്ടിരിക്കുന്നു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.